ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഫോർട്ട് കൊച്ചിയിൽ ഇൻബോർഡ് വള്ളമിടിച്ച് രണ്ട് ചീനവലകൾ തകർന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ട ഇൻബോർഡ് വള്ളമിടിച്ച് ഫോർട്ട് കൊച്ചിയിൽ ചീനവലകൾ തകർന്നു. കൊച്ചി അഴിമുഖത്തെ സൊസൈറ്റി, ബാങ്ക് എന്നീ ചീനവലകളാണ് തകർന്നത്. പത്ത് ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. അപകടത്തിൽ വള്ളത്തിലെ രണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് സാരമായി പരിക്കേറ്റു. ഇൻബോർഡ് വള്ളത്തിന്റെ വീൽ ഹൗസിനും ഭാഗികമായി നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. തകർന്ന ചീനവലയുടെ കെട്ടുവല വള്ളത്തിന് മേൽ പതിച്ചെങ്കിൽ വള്ളത്തിലുള്ള പതിനഞ്ചിലേറെ മത്സ്യത്തൊഴിലാളികൾക്ക് ജീവഹാനി വരെ ഉണ്ടാകുമായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. ഫോർട്ട് കൊച്ചിയിലെ ഇന്ധന പമ്പിൽ നങ്കൂരമിട്ട ഇൻബോർഡ് വള്ളത്തിന്റെ യന്ത്ര നിയന്ത്രണം നഷ്ടപ്പെട്ടതും വേലിയിറക്ക സമയത്തെ ശക്തമായ അടിയൊഴുക്കുമാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക വിവരം. വിൽസന്റെ ഉടമസ്ഥതയിലുള്ള സൊസൈറ്റി ചീനവല പൂർണ്ണമായും തകർന്നു. രാജേഷിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ബാങ്ക് വല. ഇത് ഭാഗികമായും തകർന്നു. ഇരുവലകൾക്കുമായി പത്ത് ലക്ഷം രൂപയുടെ നഷ്ടമുള്ളതായാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. പെട്രോൾ പമ്പിൽ ഇൻബോർഡ് വള്ളങ്ങൾ അനധികൃതമായി അടുപ്പിക്കുന്നതും നിയന്ത്രണങ്ങൾ നിരന്തരമായി ലംഘിക്കുകയാണെന്നും ചീനവല ഉടമ സംഘടനാംഗങ്ങൾ പറഞ്ഞു. ഒന്നര വർഷം മുമ്പ് കൊച്ചി തുറമുഖത്ത് എക്കൽ നീക്കം പ്രവർത്തനം നടത്തുന്ന മണ്ണുമാന്തി കപ്പലിടിച്ച് സൊസൈറ്റി ചീനവലക്ക് കേടുപറ്റിയിരുന്നു. ഇത് ശരിയാക്കാൻ കാലതാമസം നേരിട്ടിരുന്നു. സംഭവത്തിൽ വള്ളക്കാരും ചീനവല ഉടമകളും തമ്മിൽ ഒത്തുതീർപ്പായതായാണ് പറയുന്നത്. NEWS bureau, Fort Kochi.